പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, വോട്ടർമാരെ, പത്തൊമ്പത് ദിവസം കഴിഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ വോട്ടർമാരും അതിനിർണായകമായ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനായി പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. ഏഴ് ഘട്ടമായി ആണ് ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതിയാണ് നമ്മുടെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ രാജ്യത്ത് ഭരണം നടത്തി വരികയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ടും രാജ്യത്ത് വർഗീയത ഉയർത്തിവിട്ടുകൊണ്ട് അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ വീണ്ടും കരകയറാൻ കഴിയുമോ എന്നാണ് അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒട്ടേറെ ജനവിരുദ്ധ നയങ്ങൾക്ക് ഇന്ത്യയിലെ കർഷകരും കർഷക തൊഴിലാളികളും മറ്റു അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും വിധേയമായിട്ടുണ്ട് എന്നത് ഇതിനകം നാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ തൂത്തെറിയുന്നതിന് വേണ്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിലൂടെ മുഖ്യമായും ലക്ഷ്യമിടുന്നത്. കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എട്ട് വർഷത്തിൽ എട്ട് വർഷം പൂർത്തിയാക്കുന്നതിലേക്ക് നടന്നു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലെ ഗവൺമെന്റിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും അപഹസിക്കുന്നതിന് വേണ്ടിയും പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ നടപടികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കെട്ടിക്കാണിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് എത്ര ജനക്ഷേമകരമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയാലും അതിനെ ഇകഴ്ത്തിക്കാണിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തെ എല്ലാവിധത്തിലും ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിനാവശ്യമായ തരത്തിലേക്കുള്ള നടപടികളാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അർഹതപ്പെട്ട നികുതി നികുതി വിഹിതം പോലും തരാതെ അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ വീതിച്ച കേരളത്തിന് ഔദാര്യമല്ല, അവകാശമായി കിട്ടേണ്ട നികുതി പോലും തരാതെ ഇനിയൊന്നും തരാനില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര
ചാട്ടത്തിലേക്ക് ഈ സംസ്ഥാനത്ത് നയിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ കേരളത്തിലെ വികസന മേഖലയുടെ ഈ മാറ്റം. ആ മാറ്റത്തിന്റെ ഭാഗമാവാൻ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നമുക്ക് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധിയായി, മന്ത്രിയായി നമുക്ക് മാതൃക കാട്ടിത്തന്ന നമ്മുടെ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറെയാണ്. ടീച്ചറെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. ടീച്ചർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ശൈലജ ടീച്ചർക്ക് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ പട്ടിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ അവരെ കൈകൂടി ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്
എല്ലാവരും
വഴിയിൽ നിന്ന് മാറി
സ്ഥാനാർത്ഥികൾ
വഴിയിൽ നിന്ന് മാറി.
നമ്മുടെ ബഹുമാന്യ സ്ഥാനാർത്ഥി കെ കെ shailaja teacher നമ്മുടെ വേദിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാന്യ സ്ഥാനാർത്ഥി ആരാർപ്പണം ചെയ്യലാണ്. ഈ ആരാർപ്പണം ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായ സഖാവ് പി എം രാഘവൻ ക്ഷണിക്കുന്നു. നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി കെ കെ shailaja ടീച്ചറുടെ സ്വന്തം വരച്ച ചിത്രം, നമ്മുടെ പ്രദേശത്തുകാരൻ കൂടി അമൽ പ്രകാശ് വരച്ച ചിത്രം അമൽ പ്രകാശ് ടീച്ചർക്ക് സമ്മാനിക്കുകയാണ്. അതിനുവേണ്ടി അമൽ പ്രകാശിനെയും അത് സ്വീകരിക്കുന്നതിനായി ടീച്ചറെയും നമ്മുടെ സ്ഥാനാർത്ഥി shailaja ടീച്ചറെയും ക്ഷണിക്കുന്നു. അമൽ പ്രകാശ് വരച്ച ടീച്ചറുടെ ചിത്രം ടീച്ചറെ അടുത്തായിട്ട് നമ്മുടെ പ്രിയങ്കരായ സ്ഥാനാർത്ഥിയെ സംസാരിക്കും. അടുത്ത വേദിയിലേക്ക് കടത്തിലേക്ക് കടന്നു പോകുന്നതുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിയെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലെ ഏറെ ബഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചതാണ് പേരാമ്പ്ര അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടി. എല്ലായിടത്തും ഏറെ ആവേശത്തോടെ വമ്പിച്ച ജനക്കൂട്ടമാണ് സ്വീകരണ പരിപാടിയിൽ ഒഴുകിയെത്തിയത്. ഈ ആവേശം കാണിക്കുന്നത് എല്ലാവരും ഒരേ ഒരു ലക്ഷ്യത്തിലാണ് എന്നാണ്. അത് vadakara പാർലമെന്റ് മണ്ഡലം ജയിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമല്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണ പാർലമെന്റ് ഇലക്ഷന്റെ വോട്ടെണ്ണുമ്പോൾ vadakara പാർലമെന്റ് നിയോജക മണ്ഡലം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരിക്കും.
നാം ആ വിജയം വളരെ വിനയത്തോടെ സ്വീകരിക്കും. ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള സേവനമായി നമ്മളത് തിരിച്ചു കൊടുക്കും. ഇന്ത്യൻ പാർലമെന്റിൽ മതേതരത്വവും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടുമ്പോൾ മൗനം ഭജിച്ചിരുന്ന യു ഡി എഫുകാരെ പോലെ ആയിരിക്കില്ല. പാർലമെന്റിൽ ഈ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി ഉറക്കെ ശബ്ദിക്കാൻ ഇടതുപക്ഷത്തിന്റെ എം പിമാർ തയ്യാറാകും എന്നുള്ളതാണ് ഈ നാടിനെ അറിയിക്കാനുള്ളത്. നാം വിളിക്കുന്ന മുദ്രാവാക്യം, നാം ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നം, അതിനെ എതിർക്കാൻ ഈ നാട്ടിൽ സാധാരണഗതിയിൽ ആരും തയ്യാറാകേണ്ടതില്ല. ഈ നാടിന് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. വളരെ സന്തോഷമുണ്ട്, ഒരുപാട് ആളുകൾ അത് സ്വീകരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ വിധിയെഴുത്തായിരിക്കില്ല പാർലമെന്റ് ഇലക്ഷനിൽ ഇത്തവണ ഉണ്ടാവുക. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ് ബി ജെ പിക്ക് ഒരു ബദലാകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രചരണം നടത്തിയത്. പക്ഷെ കോൺഗ്രസ് തകർന്നു പോയിരിക്കുന്നു. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേക്കാൾ തകർച്ചയിലാണിപ്പോൾ. ഇന്ത്യ മുന്നണി രൂപം കൊള്ളുമ്പോൾ അതിൽ പ്രബലമായിട്ടുള്ള ഒരു സ്ഥാനം ഇടതുപക്ഷത്തിനുണ്ടാകണം. യാതൊരു ചാഞ്ചല്യവുമില്ലാതെ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളാനും കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു മേടിക്കാനും ഇടതുപക്ഷം അവിടെ ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്ന ഒട്ടേറെ ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. കഴിഞ്ഞ ഒരു സ്വീകരണ കേന്ദ്രത്തിൽ നൊച്ചാട്, അവിടെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു വനിത ശ്രീമതി കുഞ്ഞാമിന ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്നതിനു വേണ്ടി നമ്മുടെ കൂടെ വരികയും സ്വീകരണ വേദിയിൽ അവർ പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ ഒരാൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇടതുപക്ഷത്തിന്റെ വിജയം. ഞാൻ സ്ഥാനാർത്ഥിയായതുകൊണ്ട് നീണ്ട പ്രസംഗം നടത്തുന്നില്ല. ഇനിയും മൂന്നാല് കേന്ദ്രങ്ങളുണ്ട്. പത്ത് മണിക്ക് മുമ്പേ നമുക്ക് അവസാനിപ്പിക്കണം. സംഘാടകർക്ക് ഈ വൈകുമ്പം നല്ല അസ്വസ്ഥതയുണ്ട്, എനിക്കുമുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങളെല്ലാം കാണുമ്പോൾ ഓർക്കാതെ കുറെ പറഞ്ഞു പോയാൽ അവസാന കേന്ദ്രത്തിലെത്തുമ്പോൾ അവിടെയുള്ള ആളുകൾക്കതൊരു ബുദ്ധിമുട്ടാകും. ഒരു കാര്യം മാത്രം അപേക്ഷിക്കുകയാണ്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് എല്ലാ വോട്ടർമാരെയും കാണാൻ പറ്റില്ല. പന്ത്രണ്ട് ലക്ഷത്തിലേറെ വോട്ടുള്ള ഇവിടെ എപ്പോഴാണ് കണ്ടു തീരുക? അതുകൊണ്ട് ഇലക്ഷന് മുമ്പേ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ആ കുറവ് പരിഹരിക്കാൻ അയൽക്കാരോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ നിങ്ങൾ പറയുക, ഇത്തവണ നിങ്ങളുടെ വോട്ട് ഞങ്ങളുടെ ശൈലജ ടീച്ചർക്കായിരിക്കണമെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ടാകും. നമ്മൾ ജയിച്ചു വന്നാൽ അവർക്കെല്ലാം വേണ്ടിയാണ് പ്രവർത്തിക്കുക. ഒരു കാര്യം കൂടി പറയുന്നു, പാർലമെന്റിലേക്ക് ജയിച്ചാൽ വടകര മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം നിൽക്കുന്ന വടകരയുടെ എം പി ആയി ഞാനിവിടെ ഉണ്ടായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് സ്നേഹത്തിന്റെ ഭാഷയിൽ ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എന്നുവെച്ചാൽ ഫോട്ടോ എടുക്കാൻ.